ചില ശാരീരിക ബുദ്ധിമുട്ട് കാരണം bigg boss season 6-ലെ ഒരു കണ്ടസ്റ്റന്റായ റസ്മിൻ ഇവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. റസ്മിൻ ഇനി തിരിച്ചു വരില്ല എന്നും റസ്മിൻ ഈ ഹൗസിൽ നിന്ന് പുറത്തായി നടക്കമുള്ള വാർത്തകളൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് റസ്മിൻ്റെ ആരാധകർ തന്നെ രംഗത്തെത്തിയിട്ടുമുണ്ടായിരുന്നു. റസ്മിൻ എവിടെയും പോയിട്ടില്ല എന്നും റസ്മിൻ തിരിച്ചു വരുമെന്നും തന്നെയാണ് ആരാധകർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് റസ്മിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നാൽ നോറയും റസ്മിനും തമ്മിലുള്ള സ്നേഹമാണ് ഇപ്പോൾ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. bigg boss ഒന്നും അനൗൺസ് ചെയ്യാതെ റസ്മിനെ അകത്തേക്ക് കയറ്റിവിടുകയായിരുന്നു. പെട്ടെന്ന് റസ്മിനെ കണ്ടതും നോറ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. സ്ലോ മോഷനിൽ ഓടി വന്ന റസ്മിനെ കെട്ടിപ്പിടിക്കുന്ന നോറയുടെ സ്നേഹം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷയും സ്നേഹവുമൊക്കെ തോന്നി. ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് ചില പ്രശ്നങ്ങൾ കാരണം ഇവർ വേർപിരിയുകയായിരുന്നു. ഇതോടൊപ്പം റസ്മിൻ ആ വീട്ടിൽ പലരോടൊപ്പം നിൽക്കുന്നതും കാണാം. നോറയും അങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നോറയ്ക്ക് കുറച്ച് വിഷമമുണ്ട്. കാരണം റസ്മിൻ ഷോയിൽ നിന്ന് പോകുമെന്നുള്ള ഭയം തന്നെ ആയിരിക്കണം. അതെപ്പോഴും നോറ പറയുന്നുമുണ്ടായിരുന്നു. അവളോട് എനിക്ക് നേരെ മിണ്ടാൻ പോലും പറ്റിയില്ല. അവൾക്ക് വയ്യാതായപ്പോൾ പോലും എനിക്ക് വിഷമമായി. എന്നാൽ അത് അവളെ അറിയിച്ചു പോലുമില്ല. എനിക്കതിനൊന്നും സാധിച്ചില്ല എന്ന് നോറ പറയുന്നുണ്ട്. ആ സ്നേഹമെല്ലാം കൂടി അണപൊട്ടിയിരിക്കുമ്പോഴായിരുന്നു റസ്മിനെ കണ്ടത്. അപ്പോൾ നോറ ഓടിപ്പോയി റസ്മിനെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് അവിടെ മനസ്സിലാക്കുന്നത്. നോറയ്ക്ക് എത്രമാത്രം റസ്മിനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പെട്ടെന്ന് റസ്മിനെ കണ്ടപ്പോൾ തന്നെ ആ സ്നേഹം വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കെട്ടിപ്പിടിച്ചു നിന്ന് കരഞ്ഞു. ശരിക്കും പറഞ്ഞാൽ 5 മിനിറ്റോളം റസ്മിനെ കെട്ടിപ്പിടിച്ച് നോറ കരയുന്നുണ്ടായിരുന്നു. അത്രമാത്രം സ്നേഹം ഉള്ളിലുണ്ടായിരുന്നുവെന്നും ചെറിയൊരു പിണക്കമായിരുന്നു ഇവർ തമ്മിൽ ഉണ്ടായിരുന്നതെന്നും അതിപ്പോഴത്തോടെ മാറിയതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ടെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും വളരെയധികം ആസ്വദിച്ച ഒരു കൂട്ടുകാരികൾ തന്നെയാണ് ഇവർ രണ്ടുപേരെന്ന് പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേർ കൂടിയാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇവരുടെ ഈ സൗഹൃദത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത്. നോറയ്ക്ക് എന്തുമാത്രം ഇപ്പോൾ റസ്മിനെ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പറയുന്നുണ്ട്. നിരവധി പേർ ഇപ്പോൾ നോറയും റസ്മിനെയും കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നാൽ റസ്മിൻ ഇടയ്ക്ക് വെച്ച് ശ്രീതുവിനോട് ഇഷ്ടമാണെന്നും ക്രഷ് ഉണ്ടെന്നും പറഞ്ഞ വാർത്തകൾ വല്ലാതെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നോറ അറിയുന്നില്ല എന്നും റസ്മിന് ഇങ്ങനത്തെ ചിന്തകളുണ്ടെന്ന് പോലും നോറ അറിയാത്തത് റസ്മിന്റെ തെറ്റാണെന്നും റസ്മിൻ ആദ്യം നോറയടുത്താണ് പറയേണ്ടിയിരുന്നതെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. ഇത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. പക്ഷേ എന്തായാലും നോറയും റസ്മിനും തിരിച്ച് ഒരേപോലെ ആയതിന്റെ സ്നേഹമാണ് പറയുന്നത്. അവിടെ ജാസ്മിൻ കെട്ടിപ്പിടിക്കാൻ വരുമ്പോൾ പോലും ജാസ്മിന് പോലും സ്ഥലം കിട്ടുന്നില്ല. കാരണം റസ്മിനെ കണ്ട ഉടനെ നോറ ഓടിയെത്തുകയായിരുന്നു. റസ്മിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയെത്തുന്ന ആ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം പ്രേക്ഷകരൊക്കെ കാത്തിരുന്നതായിരുന്നു റസ്മിന്റെ വരവിന് വേണ്ടി. റസ്മിൻ പോകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും വലിയ ഒരു തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വല്ലാതെ ഇഷ്ടമായി. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകർ ഏറ്റെടുത്തപ്പോൾ തന്നെ റസ്മിനോടുള്ള പ്രേക്ഷകരുടെ സ്നേഹവും എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഒരു ഫിസിക്കൽ ടാസ്കിനിടയിലാണ് ഇത്തരത്തിലൊരു അബദ്ധം റസ്മിന് പറ്റിയത്. ഇതേ തുടർന്നായിരുന്നു റസ്മിൻ ഇത്രയും ദിവസം പുറത്തായിരുന്നതും. ഇപ്പോൾ തിരിച്ചു വന്ന റസ്മിൻ പൂർവാധികം ശക്തിയോടെ തന്നെ ഇനി മത്സരിക്കുമെന്ന് ഉറപ്പാണ്. അതിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഒപ്പം നോറയുമായുള്ള സൗഹൃദം വീണ്ടും തിരിച്ചു പിടിച്ചതിന്റെ സന്തോഷവുമുണ്ട് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.